തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പരിശീലന സമയത്ത് 50,000 രൂപ സ്റ്റൈപ്പൻഡോടുകൂടി നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാം. സ്ഥിര നിയമനമാണ്. 1 ലക്ഷം രൂപയാണ് ശമ്പളം. ഈ അവസരം വന്നിട്ടുള്ളത് കൊച്ചിയിലാണ്. Cochin shipyard ലിമിറ്റഡിൽ എക്സിക്യൂട്ടീവ് ട്രെയിനിയുടെ 64 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. മുംബൈ, കൽക്കത്ത, ആൻഡമാൻ നിക്കോബാർ എന്നിവിടങ്ങളിലാണ് നിയമനമുണ്ടായിരിക്കാം. ഒരു വർഷ പരിശീലനം, തുടർന്ന് റെഗുലർ നിയമനം. ഫെബ്രുവരി 20 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. Mechanical, electrical, electronics, naval architecture, civil safety ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എഞ്ചിനീയറിംഗ് ബിരുദമാണ് ആവശ്യം. Finance, Institute of Chartered Accountants of India, Institute of Cost Accountants of ഇന്ത്യയുടെ ഫൈനൽ പരീക്ഷാ വിജയം. HR, MBA HR അല്ലെങ്കിൽ HR സ്പെഷ്യലൈസേഷനോടെയുള്ള ബിരുദമാണ് ആവശ്യം. ഡിപ്ലോമയോ അല്ലെങ്കിൽ MSWO personal മാനേജ്മെൻറ്റിൽ ഉണ്ടായിരിക്കണം. Labour welfare and industrial relation സ്പെഷ്യലൈസേഷനോടെ ആയിരിക്കണം ഈ വിജയം, MSW വിജയിച്ചിരിക്കേണ്ടത്. അല്ലെങ്കിൽ പേഴ്സണൽ മാനേജ്മെൻറ്റിൽ PG ഉള്ളവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി 27 വയസ്സ്. ശമ്പളം പരിശീലന സമയത്ത് 50,000 രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. തുടർന്ന് 40,000 മുതൽ 1,40,000 എന്ന ശമ്പള സ്കെയിലോടെയായിരിക്കും അസിസ്റ്റന്റ് മാനേജർ തസ്തികയിൽ നിയമനമുണ്ടായിരിക്കുക. ഫീസ് 1000 രൂപ, ഓൺലൈനായി അടയ്ക്കാം. പട്ടിക വിഭാഗക്കാർക്ക് ഫീസില്ല. തെരഞ്ഞെടുപ്പ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷം group discussion, writing skills, interview എന്നിവ മുഖേനയാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് cochinshipyard.in കാണുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.